ഏത് പഴം കഴിച്ചാലാണ് ക്ഷീണം മാറുന്നത്? ചിക്കു, മുന്തിരി, നേന്ത്രപ്പഴം, ആപ്പിൾ. ഉത്തരം നേന്ത്രപ്പഴം. രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ പച്ചവെള്ളം കുടിച്ചാൽ ശരീരം മെലിയും, ശരീരം തടിക്കും, തലവേദന മാറും, വയറുവേദന വരും. ഉത്തരം ശരീരം തടിക്കും. എന്തിൻ്റെ മണം ശ്വസിച്ചാലാണ് മനം പുരട്ടൽ പെട്ടെന്ന് മാറുന്നത്? തുളസിയില, പേരയില, ചെറുനാരങ്ങ, ഇഞ്ചി. ഉത്തരം ചെറുനാരങ്ങ. ചെടികളുടെ വളർച്ചയ്ക്കും പെട്ടെന്ന് കായ്ക്കാനും ഏറ്റവും നല്ലത്? ചാണകപ്പൊടി, കരിയില, ഉപ്പ്, കഞ്ഞിവെള്ളം. ഉത്തരം ചാണകപ്പൊടി. ഏത് മത്സ്യത്തിൻ്റെ മുള്ള് കഴിച്ചാലാണ് ശരീരത്തിന് ഗുണം കിട്ടുന്നത്? അയല, നത്തോലി, മുള്ളൻ, മത്തി. ഉത്തരം മത്തി. തേള് കടിച്ചാൽ വേദന പെട്ടെന്ന് മാറാൻ എന്ത് പുരട്ടണം? ടൂത്ത് പേസ്റ്റ്, പുളി, ഇഞ്ചിനീര്, വെളിച്ചെണ്ണ. ഉത്തരം പുളി. എന്ത് കഴിച്ച ശേഷം പച്ചവെള്ളം കുടിച്ചാലാണ് മധുരം അനുഭവപ്പെടുന്നത്? സവാള, തക്കാളി, നെല്ലിക്ക, കക്കരി. ഉത്തരം നെല്ലിക്ക. മലബാറിലെ പ്രശസ്തമായ കല? യക്ഷഗാനം, കഥകളി, തെയ്യം, തിറ. ഉത്തരം തെയ്യം. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഇറച്ചി, മുട്ട, ഇലക്കറി, ഉഴുന്ന് ആഹാരം.
ഉത്തരം ഇലക്കറി. ഇലാടകൾ ചുട്ടെടുക്കുവാൻ പറ്റിയ ആരോഗ്യത്തിന് ഗുണകരമായ ഇല? പ്ലാവ്, വാഴ, മഞ്ഞൾ, കുറുന്തോട്ടി. ഉത്തരം മഞ്ഞൾ.